നമസ്കാരം, ഞാൻ Vattappara Vijayakumar. വളരെ കാലമായി വയലിനിൽ കർണാടക സംഗീത പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യൂട്യൂബിൽ എല്ലാ പാഠങ്ങളും ക്രമാനുഗതമായിട്ട് ഒരു സിലബസ് അനുസരിച്ച് അത് പഠിപ്പിക്കുന്നതായിട്ട് ട്യൂട്ടോറിയലായിട്ട് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. നമുക്കിന്ന് സരസ്വതി എന്ന രാഗത്തെ പരിചയപ്പെടാം. സരസ്വതി രാഗം അറുപത്തിനാലാമത്തെ മേളകർത്ത രാഗമായ വാചസ്പതിയിൽ ജന്യമാണ്. സരസ്വതി രാഗത്തിന്റെ ആരോഹണവും അവരോഹണവും സാരി മാ പാ ദ സ സാനി ദ പ മാ രി സ. ഇതിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ സ രി ടു മാ ടു പ the to സ. അവരോഹണത്തിൽ സ നീ വൺ the to പ മാ ടു രി സ. അപ്പോൾ ഇതാണ് ആരോഹണവും അവരോഹണവും. മാ എന്ന് വായിക്കുന്നത് തേർഡ് ഫിംഗർ വെച്ചും ഫസ്റ്റ് ഫിംഗർ വെച്ചും വായിക്കാം. സാരി മാ അല്ലെങ്കിൽ സാരി മാ, ഇങ്ങനെ രണ്ട് രീതിയിലും വായിക്കാം. വളരെ പഴയ ഒരു ഒരു ഗാനം, സിനിമ ഗാനമുണ്ട്.
അത് സരസ്വതിയാമം കഴിഞ്ഞു, അങ്ങനെ ഒരു ഗാനമാണ്. ഞാൻ ഇന്ന് ഈ സരസ്വതി രാഗത്തെ നിങ്ങൾക്കൊന്നുകൂടെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം എന്ന ഗാനം പഠിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. വളരെ പെട്ടെന്ന് പഠിക്കാവുന്ന ഒരു പാട്ടാണ്. എല്ലാവർക്കും ഓണം ആശംസിക്കുകയാണ്. സമ്പൽ സമൃദ്ധമായ ഒരു ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു. ഓണത്തിന് വായിക്കാൻ പറ്റിയ ഒരു ഗാനമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ വരി എങ്ങനെയാണ്? കേരനിരകളാടും പാമരി മരി സാസ കേര നിരകളാടും. അടുത്ത ഒരു ഹരിത ചാരുതീരം സ സ സരി സ സ സ സരി സ നിധ നി സാ സ സ സ സരി സ നിധ നി സാ സ ഒരു ഹരിത ചാരുതീരം. അടുത്ത പുഴയോരം നിസരീരി പുഴയോരം നിസരീരി സരിമാമ കളമേളം നിസരീരി സരിമാമ നിസരീരി സരിമാമ പുഴയോരം കളമേളം. അടുത്ത കവിത പാടും തീരം. മപദ നീത പാപ മപദ നീത ദസ നീ എന്ന് വായിക്കണം. നീത പാപ. അപ്പോ ആദ്യത്തെ രണ്ട് വരികളാണ് നമ്മൾ പഠിച്ചത്. അതേപോലെയാണ് അടുത്ത രണ്ട് വരികൾ വരുന്നത്. കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളം ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്. അപ്പോൾ രണ്ടും ഒരേ നൊട്ടേഷനാണ്, അത് വായിക്കുക. അടുത്ത് നിറപറയേ കാമൻ മരിമപ്പദാദ മരിമപ്പ ദാദാദ അരിയ അരിയ നേരിന ദസനീദപ്പ. രണ്ടാമത് വായിക്കുമ്പോ മരിമപ്പദാദ ദസരി നീദപ്പാന്ന് വായിക്കണം. മരിമപ്പദാദ ദസരി നീദപ്പ. അത് കഴിഞ്ഞിട്ട് അതും രണ്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വായിക്കണം. രണ്ടാമത് വായിക്കുമ്പോ പുതുവിളയേറും. അടുത്ത പാടാം ദസദരി. ദസദരി എന്ന് വായിക്കുമ്പം ദാ വായിക്കുന്ന സായിൽ നിന്ന് ദാ, അടുത്ത രീ വായിക്കുന്ന സായിൽ നിന്ന് വീണ്ടും ദായിൽ വന്നിട്ട് രീതിയിൽ പോകും. ദസദരി പാടാം രിസദ പ രി സദ പ രി സദ പ പാമ രി സദ പ പാമ. ഓക്കെ, അപ്പോ പല്ലവി കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് അടുത്ത ചരണത്തിലേക്ക് പോകാം.
കണ്ണോട് കരിയുഴും രി സാരി സസരി ദ രി സാരി സസരി ദാ. ദാ എന്ന് വായിക്കുന്നത് സായിൽ അല്പം ഡിലേ ചെയ്ത് ദായിലേക്ക് ഇറങ്ങണം. അപ്പോ കണ്ണോട് കരിയുഴും മണ്ണുതിരും മണമോ ധനിദപ ധനിദ പ the the സ ധനിദ പ the the സ ധനിദ പ the the സാ. സാ വായിക്കുന്നത് സായിൽ നിന്ന് ദായിൽ വന്ന് തിരികെ പോകണം ഒരു പോയിന്റ്. ഓക്കെ. കണ്ണോടു കരിയുഴും മണ്ണുതിരും മണമോ പെണ്ണിനു വിയർപ്പാലെ മധുമണമോ. മമ പ പ പ പ രി രി മ മ പ മാ മ മ. തേർഡ് ഫിഗർ വെച്ചാലും മതി. മാ മ മ പ പ പ പ അല്ലെങ്കിൽ മാ മ മ പ പ പ പ രി രി മ മ പ. അപ്പോ അതേപോലെയാണ് അടുത്ത രണ്ട് വരികൾ. അതേ നോട്ട നോട്ടാണ്. ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ് കൊറ്റി പെണ്ണിവൾ കളമാട്ട് കളമൊഴിയ. അപ്പോ കണ്ണോട് കരിയുഴും മണ്ണുതിരും മണമോ പെണ്ണിനു വിയർപ്പാലെ ഞാറ്റോല പച്ചവ. അടുത്ത വരി ദാ the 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 ദാ ദ കൊറ്റികൾ പകൽ നീളെ ദാ the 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 ദാ the the സാ നി the the സാ നി the ദാ നി ദ പ മ. കൊറ്റികൾ പകൽ നീളെ കിനാ കാണും ദാ the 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 ദാ the the സാ നി ദ ദാ നി ദ പ മ. ദാ നി ദ പ മ ഒരു പോയിന്റ് വായിക്കണം.
മുട്ടിടും അനുരാഗ കരൾ പോലെ. സാരി സാ എന്ന് വായിച്ചാൽ മതി. അടുത്ത മാമ മ പ പ പാ പ രി രി മ മ പ. എന്നിട്ട് പാടാം എന്നുള്ളത്. ഈ പാട്ട് വായിക്കാൻ വളരെ എളുപ്പമാണ്. അല്പം ശ്രമിച്ചാൽ മാത്രം മതി. നന്നായി വായിക്കുക. എല്ലാവർക്കും വീണ്ടും സമൃദ്ധമായ ഒരു ഓണം ആഘോഷിക്കുന്നു, ആശംസിക്കുന്നു. നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. അതിലെന്നെ വിളിച്ചാൽ മതി. Okay, thank you.